Bigg Boss Malayalam season ആറ് തുടങ്ങി നാൽപ്പത് ദിവസത്തോടടുത്തിരിക്കുകയാണ്. അതിനിടയിൽ ഫിസിക്കൽ അസോൾട്ട് അടക്കം നിരവധി അപ്രതീക്ഷിത സംഭവങ്ങൾ ഹൗസിൽ നടക്കുകയും ചെയ്തു. പക്ഷെ നന്നായി ഗെയിം കളിക്കുന്ന പല മത്സരാർത്ഥികളും അസുഖം മൂലം മാനസിക സമ്മർദ്ദത്തെ തുടർന്നും വളരെ ഡൗൺ ആണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ലൈവുകളോ എപ്പിസോഡുകളോ കാണാൻ പോലും പ്രേക്ഷകർക്ക് താല്പര്യവുമില്ല. ആറ് വൈൽഡ് കാർഡ് എൻട്രികൾ ഹൗസിലേക്ക് എത്തിയപ്പോൾ വീടൊന്നുണർന്നിരുന്നു. എന്നാലിപ്പോൾ വീട് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തിരികെ പോയിരിക്കുകയാണ്. ഇതുവരെ ഹൗസിനെയും മത്സരാർത്ഥികളെയും ആക്റ്റീവാക്കി നിർത്തിയിരുന്ന സിബിൻ വീക്കെൻഡിൽ ലാലേട്ടന്റെ ശകാരം കേട്ട ശേഷം ആകെ വിഷമത്തിലായിരുന്നു. ഇപ്പോൾ വിശ്രമത്തിനായി ഹൗസിൽ നിന്നും സിബിനെ പുറത്തേക്ക് മാറ്റിയിരിക്കുകയാണ് ബിഗ് ബോസ് തന്നെ. അതേസമയം മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയും നടിയുമായ thasni khan bigg boss season ആറിലെ മത്സരാർത്ഥികളെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വൈറലായി മാറിയിരിക്കുകയാണ്. നടിയുടെ വാക്കുകളിങ്ങനെ: ഇപ്പോഴത്തെ ബിഗ് ബോസ് സീസണെ കുറിച്ച് ഞാൻ കുറ്റം പറയില്ല. ഞാൻ സീസൺ രണ്ടിൽ മത്സരിച്ചിട്ടുള്ള ആളാണ്. ഞാൻ അവിടെ ചെയ്ത പല കാര്യങ്ങളും ടെലികാസ്റ്റ് ചെയ്തിരുന്നില്ല. ആകെ ഒരു മണിക്കൂറല്ലേ ഉണ്ടാവുകയുള്ളൂ. ആ ഒരു മണിക്കൂറിനുള്ളിൽ നല്ല കണ്ടന്റ് കൊടുക്കണം നമ്മൾ. അത്തരം നല്ല കണ്ടന്റ് ഉണ്ടെങ്കിലേ അവർ അത് ടെലികാസ്റ്റ് ചെയ്യൂ. ഞങ്ങൾ ഹൗസിലായിരുന്നപ്പോൾ ഒരുപാട് തമാശ പറയുകയും കസേര കളി കളിക്കുകയും എല്ലാം ചെയ്തിരുന്നു. പിന്നെ ഞങ്ങൾക്കുണ്ടായ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ച ഗെയിമൊന്നും ഉണ്ടായില്ല. ഭയങ്കര ബോറായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ കസേര കളിയും പന്തുരുട്ടി കളിയും തമാശ പറയലും ചിരിക്കലുമൊക്കെ ആയിരുന്നു. ശരിക്കും അതൊന്നുമല്ല കണ്ടന്റ്. ബിഗ് ബോസിന് പറ്റുന്ന കണ്ടന്റുകൾ കൊടുത്താൽ മാത്രമേ അത് ടെലികാസ്റ്റിൽ വരികയുള്ളൂ. പിന്നെ ഹൗസിൽ നിൽക്കാൻ കുറച്ച് പാടാണ്. പലതരത്തിലുള്ള ആളുകളാണ് ഒപ്പമുണ്ടാവുക. ഒരാഴ്ച ഇമേജും ക്യാമറയും ഒക്കെ ശ്രദ്ധിച്ച് നമ്മൾ ബലം പിടിച്ച് നിൽക്കുമായിരിക്കും. ശേഷം നമ്മുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരിക തന്നെ ചെയ്യും. പിന്നെ ടി വിയും ഫോണും പത്രവും ക്ലോക്കും ഒന്നുമില്ല. അതുപോലെ കണ്ടവരെ തന്നെ നമ്മൾ വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഡെസ്പാകും. പിന്നെ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ബന്ധം ഗെയിമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ തമ്മിൽ ഒരു ബോണ്ടുണ്ടെങ്കിൽ അതൊരു കണ്ടന്റാണ്. അതൊക്കെ കളിയായി എടുത്താൽ മാത്രം മതി. പുറത്തു വരുമ്പോൾ ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ നമുക്കറിയാൻ പറ്റും. ജാസ്മിന് സംഭവിച്ചതുപോലെ ഞങ്ങളുടെ സീസണിലും ഒരുപാട് പേരുടെ ലൈഫിനെ ബിഗ് ബോസിലെ ജീവിതം ബാധിച്ചിരുന്നു. ജാസ്മിൻ ഒരു മുസ്ലിം ആയതുകൊണ്ട് പുറത്തിറങ്ങിയാൽ എന്താകുമെന്ന് എനിക്കറിയില്ല. കാരണം മുസ്ലിംസ് മറ്റുള്ള ആളുകളെ പോലെ എല്ലാം അംഗീകരിച്ചു കൊള്ളണമെന്നില്ല. പക്ഷേ ജാസ്മിൻ നന്നായി ഗെയിം കളിക്കുന്നുണ്ട്. ഹൗസിനുള്ളിൽ എത്തിപ്പെട്ട ശേഷമുള്ള പ്രശ്നങ്ങൾ കൊണ്ടാകാം പലരും ബിഗ് ബോസ് നിയമങ്ങൾ തെറ്റിക്കുന്നത്. അവിടെ ജീവിക്കുന്നത് വലിയൊരു എക്സ്പീരിയൻസ് ആണ്.
ആത്മഹത്യ ചെയ്യാൻ തോന്നും ചിലപ്പോഴൊക്കെ. ഞാൻ ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ ചെന്നപ്പോൾ അവിടെ ആര്യയും വീണയുമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എവിടെയും വെച്ച് കണ്ട പരിചയം പോലും അവർ എന്നോട് കാണിച്ചിരുന്നില്ല. അതും കളിയാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് അക്കാര്യത്തിൽ കാര്യമില്ല. അവിടെ ചെന്നപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി, സ്റ്റക്കായി നിന്നു എന്നാണ് thasni khan ഇപ്പോൾ മനസ്സ് തുറന്നിരിക്കുന്നത്. നടിയുടെ വാക്കുകൾ നിമിഷ നേരം കൊണ്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്.